നിങ്ങൾക്ക് അസഹ്യമായ ദാഹം തോന്നുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഒരു മരുഭൂമിയിലെന്ന പോലെ നിങ്ങളുടെ തൊണ്ട വറ്റി വരണ്ടിരിക്കുകയാണ്. ഓരോ നിശ്വാസവും ഒരു ചുടുകാറ്റ് പോലെയാണ് തൊണ്ടയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം വേണം, അതത്രമേൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആരോ ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ മുന്നിലേക്ക് നീട്ടുന്നു. നിങ്ങളത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ കൈകൾ വിറങ്ങലടിക്കുന്നു. അത് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിലേക്ക് പോകരുത് എന്ന മട്ടിൽ തൊണ്ട വരിഞ്ഞു മുറുകുന്നു. നെഞ്ചിലെയും കഴുത്തിലെയും പേശികൾ മൂർച്ചയുള്ള കമ്പിയിൽ തട്ടി മുറിയുന്നത് പോലത്തെ അസഹനീയമായ വേദന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. ശ്വാസമെടുക്കാൻ പോലും അതിശക്തമായ പ്രയാസം നിങ്ങൾ നേരിടുന്നു. വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ശരീരം ഈ രീതിയിലൊക്കെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഉള്ളിലെ ഭയം എത്രത്തോളമായിരിക്കും. ഇത് മാത്രമല്ല, ഒരു കാറ്റിൻ്റെ സ്പർശനം പോലും ശരീരത്തിൽ അതിശക്തമായ ഞെരുക്കങ്ങളും വേദനകളും സൃഷ്ടിക്കുന്നു. നിങ്ങൾ നിശ്ചലനായി വായുവിൻ്റെ സഞ്ചാരം പോലും ഭയത്തോടെ വീക്ഷിച്ചിരിക്കുന്ന ഭീകരമായ അവസ്ഥ. സുഹൃത്തുക്കളെ, ഇതാണ് റാബീസ്. പേവിഷബാധ ഏൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ കടന്നു പോകേണ്ട സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. തീർച്ചയായും നമുക്ക് വാക്സിനേഷനിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഈ വൈറസ് പക്ഷേ നമ്മളുടെ തന്നെ അശ്രദ്ധ കൊണ്ടോ അലസത കൊണ്ടോ അല്ലെങ്കിൽ തെറ്റായ സമീപനങ്ങൾ കൊണ്ടോ ഇന്നും ഒരുപാട് മനുഷ്യരുടെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പേവിഷബാധയുള്ള മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നുണ്ടാകുന്ന ചെറിയ മുറിവുകളിലൂടെ ശരീരത്തിലെത്തുന്ന ഈ ഡെഡ്ലി വൈറസ് എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഇത്രത്തോളം ഭീകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്? ഈ വീഡിയോയിലൂടെ നമുക്കത് പരിശോധിക്കാം. Welcome to Doctor Mansoor Talks. പേവിഷബാധയുള്ള നായയോ പൂച്ചയോ ഒക്കെ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആ മുറിവിലൂടെ rabies virus നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. മാംസപേശിയിലേക്കാണ് വൈറസ് ആദ്യം എത്തുന്നത്. മറ്റ് വൈറസുകൾ സഞ്ചരിക്കുന്ന പോലെ ബ്ലഡിലൂടെയല്ല റാബീസ് സഞ്ചരിക്കുക, മറിച്ച് നമ്മുടെ നാഡീ ഞരമ്പുകൾ വഴിയാണ് റാബീസിൻ്റെ സഞ്ചാരം. മാംസപേശിയിൽ നിന്നും തൊട്ടടുത്തുള്ള ഞരമ്പിലേക്ക് വൈറസ് പ്രവേശിക്കുന്നു. ഈ ഞരമ്പുകൾ വഴി പുറകിലേക്ക് സഞ്ചരിച്ച് വൈറസ് സ്പൈനൽ കോഡിലേക്ക് എത്തുന്നു. സ്പൈനൽ കോഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് വൈറസ് ധാരാളമായി മൾട്ടിപ്ലൈ ചെയ്യുകയും പിന്നീട് സഞ്ചാരം തുടർന്ന് നമ്മുടെ ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യുന്നു. വൺസ് ഈ വൈറസ് നമ്മുടെ ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ then there is no going back from death. തലച്ചോറിൽ ഈ വൈറസ് വീണ്ടും ധാരാളമായി മൾട്ടിപ്ലൈ ചെയ്യുകയും പിന്നീട് നമ്മുടെ ബ്രെയിനിൽ നിന്നും പുറത്തേക്ക് വരുന്ന വിവിധ ഞരമ്പുകൾ വഴി തിരിച്ച് സഞ്ചരിച്ച് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുക. തൊലിപ്പുറത്തേക്കും അതുപോലെ തന്നെ ഉമിനീര് ഗ്രന്ഥികളിലേക്കൊക്കെ വൈറസ് എത്തുന്നത് ഇപ്രകാരമാണ്. ഉമിനീർ ഗ്രന്ഥിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് വൈറസ് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുകയും പിന്നീട് ഉമിനീരിലൂടെ പുറത്തേക്ക് വരികയും ചെയ്യുകയാണ് ചെയ്യുക. ഈ റാബീസ് ഒരിക്കലും നമ്മുടെ ബ്രെയിനിനെ നശിപ്പിക്കുകയല്ല ചെയ്യുക, മറിച്ച് നമ്മുടെ ബ്രെയിനിനെ ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ബ്രെയിനിനെ ഒരു കാറായിട്ട് സങ്കല്പിക്കുക.
Rabies ഇതിനകത്ത് ഈ കാറിൽ കയറിക്കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ ബ്രേക്ക് അങ്ങ് കട്ട് ചെയ്ത് കളയും. പിന്നെ ആക്സിലേറ്ററിൽ അമർത്തി പിടിക്കും. സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കളയും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഡോറെല്ലാം ലോക്ക് ചെയ്ത് കളയും. ഏത് നിമിഷവും ഈ കാർ എവിടെയെങ്കിലുമൊക്കെ ശക്തമായിട്ട് ഇടിച്ച് നിൽക്കാം എന്ന പൂർണ്ണ ബോധത്തോടെയാണ് ഡ്രൈവർ ആ കാറിലിരിക്കുന്നത്. നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറോണുകൾ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ വഴിയാണ്. തലച്ചോറിലെ ബ്രേക്ക് സിസ്റ്റം എന്നറിയപ്പെടുന്നത് ഗാബ അല്ലെങ്കിൽ ഗ്ലൈസിൻ എന്നൊക്കെ പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ്. Rabies virus ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് ഇൻഹിബിറ്റ് ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കുക? തലച്ചോറിലുള്ള ന്യൂറോണുകളെല്ലാം അമിതമായിട്ട് ഫയർ ചെയ്യും. അത് കാരണം കൊണ്ട് തന്നെ ശരീരത്തിൽ അനിയന്ത്രിതമായിട്ടുള്ള കൺട്രാക്ഷൻസും ശരീരത്തിലുള്ള പേശികളൊക്കെ വരിഞ്ഞു മുറുകാനും തുടങ്ങും. രോഗിക്ക് അതിശക്തമായിട്ടുള്ള വേദനകൾ അനുഭവപ്പെടും. മാത്രമല്ല, ഇത് കാരണം രോഗിക്ക് ഹലൂസിനേഷൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ രോഗി അമിതമായിട്ടുള്ള ഒരു അഗ്രസീവ്നെസ് കാണിക്കുക, അതുപോലെ തന്നെ വയലൻസ് കാണിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ എല്ലാം റീസൺസ് ഈ ഗാബേൻ്റെ അളവ് കാര്യമായിട്ട് കുറയുന്നതുകൊണ്ടാണ്. നമ്മൾ ശ്വാസം എടുക്കുന്നതും അതുപോലെ നമ്മുടെ നെഞ്ചിടിപ്പും തൊണ്ടയുടെ ചലനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് തലച്ചോറിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. ഈ ബ്രെയിൻ സ്റ്റെം എന്ന് പറയുന്ന ഏരിയേൻ്റെ പ്രവർത്തനം ഈ വൈറസ് പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് രോഗിക്ക് ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും ഉമിനീരിറക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഇത്ര ശക്തമായിട്ടുള്ള റെസ്പോൺസും വേദനകളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നതും ഈ കാറ്റെടുക്കുന്നതൊക്കെ ഒരു പേടി സ്വപ്നമായിട്ട് മാറുകയാണ് രോഗിക്ക്. ഈ ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും നിൽക്കുന്ന സമയത്ത് രോഗിയുടെ ശ്വസനം നിൽക്കുകയും ഹൃദയം സ്തംഭിക്കുകയും രോഗി മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുക. മരണം ഒരർത്ഥത്തിൽ ഈ രോഗിക്കൊരു രക്ഷപ്പെടലാണ്. കാരണം തലച്ചോറിൻ്റെ മറ്റു അവസ്ഥകളെ പോലെയല്ല. റാബീസ് വന്നു കഴിഞ്ഞാൽ ഓരോ ബുദ്ധിമുട്ടും രോഗി അറിഞ്ഞ് ബോധ്യത്തോടെയാണ് ആ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ മരണം ഈ രോഗിക്കൊരു രക്ഷപ്പെടലാണ്. എന്നാൽ 20% ആളുകളിൽ ഇതൊന്നുമില്ലാതെ, അതായത് ഈ അഗ്രസീവ്നെസ്സോ വയലൻസോ അല്ലെങ്കിൽ ഈ വെള്ളം കുടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളോ കാറ്റടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെയും റാബീസ് വരാം. അതിന് നമ്മൾ പാരലറ്റിക് റാബീസ് എന്നാണ് പറയുക. നേരത്തെ പറഞ്ഞ ആ അഗ്രസീവായിട്ടുള്ള റാബീസിനെ നമ്മൾ ഫ്യൂരിയസ് റാബീസ് എന്നാണ് പറയുക. സോ ഞരമ്പുകളിൽ റാബീസ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റാബീസിനെ പിടിക്കുക അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വൈറസ് തലച്ചോറിൽ എത്തുന്നത് വരെ ഒരു രോഗലക്ഷണങ്ങളും കാണിക്കൂല. പക്ഷേ തലച്ചോറിൽ എത്തിക്കഴിഞ്ഞ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലേക്കൊരു തിരിച്ചു വരവും ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്? pevisha badha സംശയിക്കുന്ന മൃഗങ്ങൾ, പട്ടിയോ പൂച്ചയോ നായോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു 15 മിനിറ്റ് നമ്മൾ റണ്ണിങ് വാട്ടറിൽ, ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പിട്ട് ഈ വൂണ്ട് വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. അങ്ങനെ അത് വീണ്ടും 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 കഴുകിയതിന് ശേഷം പിന്നീട് ബിറ്റാഡിൻ വെച്ചിട്ട് ഒന്നുകൂടെ നമ്മൾ വാഷ് ചെയ്യണം. ഇങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഇതിൻ്റെ pevisha badha പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം. ഇപ്പോൾ നിലവിലുള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ IDRV എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ്. അത് തൊലിപ്പുറത്ത് വെക്കുന്നതാണ്. വളരെ കൺവീനിയൻ്റ് ആണ്, വേദനരഹിതമായിട്ടുള്ള ഇഞ്ചക്ഷനാണ്. അത് നിർബന്ധമായിട്ടും എല്ലാവരും എടുക്കണം. പിന്നെ മുറിവ് വലുതാണെങ്കിൽ, ആഴമേറിയ ബ്ലഡൊക്കെ വന്നിട്ടുള്ള വലിയ മുറിവാണ് എങ്കിൽ മുറിവിന് ചുറ്റും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷനും നിർബന്ധമായിട്ടും എടുക്കണം. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്നത് റാബീസിനെതിരെ പ്രിഫോംഡ് ആയിട്ടുള്ള ആൻറ്റിബോഡിയാണ്. ആഴമേറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ റാബീസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. സോ മുറിവിന് ചുറ്റും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻസ് വെക്കുകയാണെങ്കിൽ ആ ആൻറ്റിബോഡി പോയിട്ട് റാബീസിനെ ബൈൻഡ് ചെയ്തിട്ട് അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കിക്കോളും. സോ ഇതിന് പ്രതിരോധം എന്ന് പറയുന്ന ഒറ്റ വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആരെങ്കിലുമൊക്കെ പട്ടിയോ പൂച്ചയോ മാന്തുകയോ കടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ചെറിയ മുറിവാണ്, ബ്ലഡൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് അതിനെടുക്കരുത്. വേണ്ട രീതിയിലുള്ള പ്രതിരോധ വഴികൾ സ്വീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ നമ്മൾ എത്തേണ്ടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആളുകളുടെ അറിവിലേക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കൂടുതൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ഇടാൻ എനിക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. Thank you very much.